Hi hello, welcome back to my channel. അപ്പോൾ എൻ്റെ ഒരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു Q&A video ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് ഞാനൊരു Q&A video ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു Q&A നടത്തിയാലോ എന്ന് വെച്ചിട്ട്. അപ്പം ആ ഒരു Q&A പോസ്റ്റിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ചോദ്യമൊന്നുമില്ല, കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ആ ഒരു Q&A video അങ്ങ് ചെയ്തേക്കാമെന്ന്. അപ്പം നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർക്കറിയാം ഞാൻ ഉറപ്പായിട്ട് തിരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പം ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം ഞാൻ പുറത്തിരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം പുറത്തായതുകൊണ്ട് തന്നെ ചെറിയ കിളികളുടെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. അപ്പം നമുക്ക് നമ്മുടെ Q&A ക്വസ്റ്റ്യൻസിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്താണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പം അതിനൊക്കെ ഉത്തരം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഫസ്റ്റിലത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാവേ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ, എൻ്റെ വീട് എവിടെയാണെന്ന്. അപ്പോൾ എൻ്റെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് പറയാവേ. അപ്പം എൻ്റെ വീടെന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഹസ്ബൻഡിൻ്റെ വീട് അടുത്ത് തന്നെയാണ് കേട്ടോ, പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കവിയൂർ അമ്പലത്തിനൊക്കെ അടുത്താണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്. എൻ്റെ വീടും ഹസ്ബൻഡിൻ്റെ വീടും അടുത്തടുത്താണ് കേട്ടോ. അപ്പം അവിടെയാണ് വീടുള്ളത്. നമുക്കിനി അടുത്തത് നോക്കാം എന്താന്നേ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിലെ അമ്മ, അച്ഛൻ, അനിയൻ, ഞാൻ, ഞങ്ങൾ 4 പേരാണുള്ളത്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് കേട്ടോ താമസിക്കുന്നത്. അവിടെ അച്ഛനും അമ്മയും ഹസ്ബൻഡിൻ്റെ ചേട്ടനും വൈഫും മോനും, പിന്നെ ഞാനും ഹസ്ബൻഡും മക്കളും, പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുണ്ട്. പെങ്ങള് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത്രയും പേരോടാണ് കേട്ടോ അവിടെ താമസിക്കുന്നത്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മെയിനായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ട് കുഞ്ഞു മക്കളുണ്ട് എനിക്ക്. അപ്പം ഞാൻ ആ ഒരു മക്കളുടെ കാര്യങ്ങൾ മാത്രം നോക്കി അടുക്കളയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി പോയിക്കൊണ്ടിരുന്ന സമയങ്ങളാണ് ഈ ഒരു 2-3 വർഷം എന്ന് പറയുന്നത്. അതിന് മുമ്പാണെങ്കിൽ ഞാൻ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ആക്റ്റീവായിട്ട് തുള്ളിച്ചാടി നടന്നിരുന്നുള്ള ഒരാളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം മക്കളുള്ളതുകൊണ്ട് മക്കളെ നോക്കാൻ ആരുമില്ലാത്തതിൻ്റെ ആ ഒരു പ്രശ്നമൊക്കെ കൊണ്ടിട്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ എന്നെ തന്നെ ബിസി ആക്കാനായിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു വഴിയാണ് യൂട്യൂബ് ചാനൽ എന്നുള്ളത്. കാരണം ഞാനിങ്ങനെ മക്കളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും മാത്രം നോക്കി നടക്കാതെ ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ യൂട്യൂബ് ചാനൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ഏണിങ്സ് എനിക്കും കൂടെ വേണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി ഏണിങ്സ് കിട്ടണമെന്ന്. പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത കുഞ്ഞു മക്കളുള്ള അമ്മമാരൊക്കെ പ്രത്യേകിച്ച് കുറച്ചും കൂടെ കൂടുതൽ ആഗ്രഹിക്കും. കാരണം നമുക്ക് വീട്ടിലിരുന്ന് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഏണിങ്സ് കിട്ടുന്നത് വളരെ ഉപകാരമുള്ളൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ പുറത്തിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുറത്തെ സൗണ്ട് കൂടാതെ അകത്ത് മക്കളിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടും കൂടെ വീഡിയോയിൽ കേൾക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം, കാരണം മക്കൾ അകത്തിരുന്ന് കളിക്കുന്ന സൗണ്ടും കൂടി ഇതിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാവേ. അപ്പം അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ റീൽസൊക്കെ ആരാ എടുത്തു തരുന്നത്, പിന്നെ ചേച്ചി എന്താ പഠിച്ചതൊക്കെ എന്ന് ചോദിച്ചിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ റീൽസൊക്കെ എടുത്തു തരുന്നത്, കൂടുതൽ റീൽസ് ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ സെൽഫി സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട്സൊക്കെ എടുത്തു തരാറുണ്ട്. പിന്നെ മെയിനായിട്ടും എൻ്റെ ക്യാമറാമാൻ, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മെയിൻ ക്യാമറാമാൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഡാൻസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കസിൻസൊക്കെ എടുത്തു തരാറുണ്ട്, എല്ലാ കസിൻസും എടുത്തു തരാറുണ്ട്. എന്നാലും അതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. എൻ്റെ പേരപ്പൻ്റെ മോളാണ്. അവളാണ് എല്ലാ കാര്യത്തിനും എനിക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നതും എൻ്റെ കൂടെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തു തരുന്നതും. ഇപ്പം മറ്റേ ചീച്ചി ചീരനുള്ളി എന്നൊക്കെയുള്ള ആ ഒരു സോങ്ങൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് മെയിൻ ക്യാമറാമാൻ അവളായിരുന്നു കേട്ടോ. അവളായിരുന്നു എല്ലാ വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പം ക്യാമറാമാൻ എന്ന് പറയാനായിട്ട് ഞാൻ തന്നെയാണ് എല്ലാ വീഡിയോ എടുക്കുന്നത്, ഈ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൽ ഹസ്ബൻഡ് എടുത്തു തരാറുണ്ട്, അതേപോലെ തന്നെ ഇവള് സിസ്റ്റർ എടുത്തു തരാറുണ്ട്. അപ്പം അങ്ങനെ മെയിനായിട്ട് ഒരാൾ ക്യാമറമാനായിട്ടില്ല, എല്ലാവരും എനിക്ക് വീഡിയോ എടുത്തു തരാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ മെയിനായിട്ട് ഒരാൾ ക്യാമറമാൻ എന്ന് പറയാനില്ല. പിന്നെ ഹസ്ബൻഡും സിസ്റ്ററും ഒക്കെ എടുത്തു തരാറുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാവേ. അപ്പം അടുത്തായിട്ട് ചോദിച്ചിട്ടുള്ള, അപ്പോൾ കുറേ ചോദ്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. റിപ്പീറ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ ഉള്ളത് റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്. ഒന്ന് രണ്ട് പേരൊക്കെ ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടും എങ്ങനെയാണ് ചേച്ചി ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഹെയർ ഗ്രോത്ത് ടിപ്സ് ഉണ്ടെങ്കിൽ പറയണമെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഹെയറിന് വേണ്ടിയിട്ട് ഒരു ടിപ്സും ചെയ്യാറില്ല. ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേനും നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പണ്ടത്തെ ആൾക്കാർ പറയത്തില്ലേ, ആൺകുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിൽ മുടി നല്ല രീതിയിൽ കൊഴിയും എന്ന്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുടി, അതുകൊണ്ട് മാത്രമല്ല അല്ലെങ്കിൽ തന്നെ നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം അങ്ങനെ ടിപ്സും കാര്യങ്ങളും ഒന്നും അങ്ങനെ മുടിയിൽ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കാറേ ഇല്ല. ഇപ്പോഴാണ് പിന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കല്യാണത്തിനൊക്കെ മുമ്പ് മക്കളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് പിന്നെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ അധികം ടിപ്സ് ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കുളിക്കുന്നത്. അധികം ഞാനങ്ങനെ ഹെയറിൽ അധികം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഒരു വർഷമൊക്കെ കൂടുമ്പോഴത്തേന് ഞാൻ ഹെയർ കട്ട് ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാറുണ്ട്, ലെയർ അടിക്കാറുണ്ട്, യു കട്ട് കട്ട് ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലാതെ പിന്നെ ഇപ്പോൾ സ്പായും കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലാതെ അങ്ങനെ മെയിനായിട്ട് ഞാൻ അങ്ങനെ ഹെയറിൽ അങ്ങനെ ടിപ്സും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിക്കാറ്.
പിന്നെ എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, തല നനച്ച് കുളിക്കാറുണ്ട്. ചില ആൾക്കാർ മുടിയുടെ ആ ഒരു മുടി കുറച്ചുകൂടെ നന്നായി നോക്കാനായിട്ട് ഈ 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോൾ തല നനച്ച് കുളിക്കുന്നെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും തല നനച്ചിട്ട് തന്നെയാണ് കുളിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഹെയർ ടിപ്സ് എന്നൊന്നും പറയാനില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ആ ഒരു സമയം ഞാൻ അങ്ങനെ ഹെയർ നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഹെയർ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അപ്പം ഇതാണ് ഹെയർ ടിപ്സ്. പ്രത്യേകിച്ച് ഞാനൊന്നും ഹെയറിന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല. പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ എന്നുള്ളതായിരുന്നു കേട്ടോ. ഞങ്ങളുടേത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലവ് കം അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയാം. അപ്പം വേറെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ, Love Story പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചേട്ടനെയും കൂടെ കിട്ടുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ട് ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയാവേ. അപ്പം അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഹസ്ബൻഡും തമ്മിൽ ഏജ് ഡിഫറൻസ് പറയാമോ എന്നാണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഞങ്ങൾ 7 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. ഞാൻ 2000 ആണ്, ഹസ്ബൻഡ് 1993 കേട്ടോ. അപ്പം ഞങ്ങൾ തമ്മിൽ 7 വയസ്സിനാണ് ഡിഫറൻസ് ഉള്ളത്. ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ 7 വയസ്സിന് ഹസ്ബൻഡിനെക്കാട്ടിൽ ഇളയതാണ് ഞാൻ. അപ്പം അടുത്തൊരു ചോദ്യത്തിലോട്ട് പോകാം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ചേച്ചി ആരാണ്? അത് അമ്മ തന്നെയാണ്, എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ. അത് സന്തൂർ മമ്മി എന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ അമ്മ തന്നെയാണത്. പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ വീട്ടുകാരെയും ചേട്ടൻ്റെ വീട്ടുകാരെയും പരിചയപ്പെടുത്താമോ എന്നാണ്. ഞാനിട്ടിരിക്കുന്ന ലോങ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെല്ലാവരെയും കാണിക്കുന്നുണ്ട്. ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ചേട്ടൻ്റെ അമ്മയും അച്ഛനെയൊക്കെ, അച്ഛനെ ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല, അച്ഛനെയും കാണിക്കാം കേട്ടോ, ഒരു വീഡിയോയിൽ കാണിക്കാം. അമ്മയെ കാണിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ എല്ലാവരെയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഒട്ടുമിക്ക ആൾക്കാരെ കാണിച്ചിട്ടുണ്ട്, എൻ്റെ ചേച്ചി ചേട്ടത്തിയെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനെയും അനിയനും ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, എല്ലാവരെയും ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ എടുത്ത് നോക്കുക, വീഡിയോസൊക്കെ കാണുക, അപ്പോൾ അതിലെല്ലാവരെയും കാണാൻ പറ്റും. പിന്നെ വിശദമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ, എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണേ. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലവ് മാരേജ് ആണോ? അപ്പോൾ അതിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്ന്. പിന്നെ ആണെങ്കിൽ Love Story ഇടുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടനും കൂടെ ഉള്ള സമയത്ത് ഞങ്ങളുടെ Love Story video ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഷോർട്സ് കുക്കിംഗ് വീഡിയോസും കുട്ടികളുടെ ഫുഡ് റുട്ടീൻ വീഡിയോസൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഫുഡ് റുട്ടീൻ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് 2-3 മാസം മുമ്പത്തെ ഒരു ഫുഡ് റുട്ടീൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ഞാൻ ഫുഡ് റുട്ടീൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്സ് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുമെന്നാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഷോർട്സ് കുക്കിംഗ് വീഡിയോസ്. എനിക്കും അതൊക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ളൊരു സന്ദർഭവും സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് ഞാനത് ചെയ്യുന്നില്ല. എന്നാലും ഒരു 2-3 മാസത്തിനുള്ളിൽ ഞാനൊരു ഷോർട്സ് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന്.
പിന്നെ ഫോട്ടോ കണ്ടിട്ട് ഒരാൾ നൈസ് എന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു Q&A video. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളായിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻസിനും കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ.